ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur ഇലെ എം എസ് ബി ഡിപ്പാർട്ട്മെന്റ് ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നതോടെ കുളക്കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുമെന്ന ആശങ്കയിൽ നാട്ടുകാർ. വിഷയത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് ക്യാമ്പ് അധികൃതരെ ആശങ്കയറിയിച്ചു. ക്യാമ്പിന്റെ സുരക്ഷയുടെ ഭാഗമായാണ് ചുറ്റുമതിൽ നിർമ്മാണം നടക്കുന്നത്. ജ്യോതിപ്പടി വഴി ക്യാമ്പിന് പിറകിലുള്ള ചാലിയാറിലെ കുളിക്കടവിലേക്ക് ഇതുവഴിയാണ് പ്രദേശവാസികൾ സഞ്ചരിക്കാറുള്ളത്. കുളക്കണ്ടം, വരടേമ്പാടം, കല്ലേമ്പാടം ഡിവിഷനുകളിലെ വീട്ടമ്മമാർ, നാട്ടുകാർ, ഡിവിഷൻ കൗൺസിലർമാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൗൺസിലർ പാലോളി മെഹബൂബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് ഓഫീസർ സുൽഫിക്കർ അലിയെ കണ്ടത്. വർഷങ്ങളായി തങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്നത് NILAMBUR എം എസ് ബി ക്യാമ്പിന് പിറകിലുള്ള കടവാണെന്നും ചുറ്റുമതിൽ യാഥാർത്ഥ്യമായാൽ കടവിലേക്കുള്ള വഴി അടയുമെന്നും അവർ പറഞ്ഞു. പകൽ സമയങ്ങളിൽ കടവിലേക്ക് പോകുവാനും വരുമാനമുള്ള സൗകര്യം ഒരുക്കിത്തരണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
കല്ലേമ്പാടം, വരടേമ്പാടം, കുളക്കണ്ടം ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു ക്യാമ്പിൻ്റെ കടവിലാണ് കുളിക്കാൻ വരുന്നത്. വേനലായാൽ അവർ നൂറ്റാണ്ട് നൂറ്റാണ്ടുകളായിട്ട് ആശ്രയിച്ച് പോകുന്ന ഒരു കടവാണിത്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നു കൂട്ടായി കമാൻഡൻറ്റിനെ കണ്ടു. കമാൻഡൻറ്റിനെ കണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ട് കമാൻഡൻറ്റ് പറഞ്ഞത് അവർ എസ് പിനെ കണ്ട് പിന്നെ ഇവർക്ക് നടന്നു പോകാനുള്ളൊരു വഴി സഹായിച്ചു തരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ക്യാമ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഈ വരടയമ്പാടം, കൊളക്കണ്ടം, കല്ലേമ്പാടം പ്രദേശത്തെ ആളുകൾ, അരുവാക്കോട് ഭാഗത്തെ ആളുകൾ, അത് സ്ത്രീകളും അതുപോലെ തന്നെ പിന്നെ പിന്നെ പ്രായമുള്ള ആളുകളും അടക്കം കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വഴിയാണ്. ഇപ്പോൾ ഇപ്പോൾ അടുത്താണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇതിന് ചുറ്റുമതിൽ കെട്ടി പൊക്കാൻ തീരുമാനിച്ചത്. നമ്മളതിനെ അനുകൂലിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പറയുന്നത് ഈ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാൻ പോകുന്നതിന് വേണ്ടി ഈ പറയുന്ന ഒരു വഴി ഒരുക്കി കൊടുക്കണം. അതിനവർ ഈ ചുറ്റുമതിൽ കെട്ടുന്നതിനല്ല, അവിടെ ഒരു ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗേറ്റ് വെച്ച് ഈ ക്യാമ്പിലെ അധികാരികൾ അതിനൊരു സമയം വെച്ച്, രാത്രിയൊന്നും തുറന്നു കൊടുക്കേണ്ട ആവശ്യമല്ല, രാവിലെയും വൈകുന്നേരവും സമയം വെച്ച് അവർക്ക് കുളിക്കാനുള്ള സൗകര്യം, പോകാനുള്ള സൗകര്യം. കാരണം ഇതിനകത്ത് ഈ വേനൽക്കാലം വന്ന, ഇപ്പോൾ കുംഭമാസം കഴിഞ്ഞു, ഈ വന്നു കഴിഞ്ഞാൽ ഇവിടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരുന്ന ഉയർന്ന പ്രദേശമാണ്. അവിടേക്ക് ഈ പറഞ്ഞ രീതിയിൽ കുടിവെള്ളത്തിനോ അലക്കാനോ ഉപയോഗിക്കാനോ വെള്ളം കിട്ടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായിട്ട് പുഴയാണ് ആശ്രയിക്കുന്നത്.
ജനങ്ങളുടെ ആവശ്യം ക്യാമ്പിന്റെ മേൽനോട്ടമുള്ള എസ് പി അറിയിക്കാമെന്നും കടവിലേക്കുള്ള വഴി അടയാതെ ആവശ്യമായ സംവിധാനം ഒരുക്കാമെന്നും ക്യാമ്പ് ഓഫീസർ ഉറപ്പു നൽകി.
പത്തൊമ്പതാം തീയതി ഞങ്ങളെ സാറ് ഡ്യൂട്ടി കഴിഞ്ഞ് Malappuram ത്തെത്തും. എത്തിക്കഴിഞ്ഞ് സാറിനോട് പിന്നെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം എന്തായാലും ഉണ്ടാവും. ഇവിടെ പ്രതികൂലമായില്ല, നല്ലൊരു തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ അത് എത്തിക്കും.
വന്യമൃഗശല്യം Nilambur ഇൽ വ്യാപകമാകുകയും ക്യാമ്പ് ഓഫീസിന് പിൻഭാഗം വനമേഖലയായതിനാലാണ് ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. East Live, Nilambur.